വീരമലക്കുന്നിന്റെ താഴ്വാരത്ത് പ്രതിഷേധ മതിൽ തീർത്തു.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ചെറുവത്തൂരിൽ കുന്നിടിച്ചു നിരത്തിയതിന്റെ തിക്തഫലം അനുഭവിച്ചു വരുന്ന മയ്യിച്ച പ്രദേശത്തുകാർ വീരമലക്കുന്നിന്റെ താഴ്വാരത്ത് പ്രതിഷേധ മതിൽ തീർത്തു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് നാട്ടുകാർ പ്രതിഷേധ മതിലിൽ അണിനിരന്നു. ചെറുവത്തൂർ മയ്യിച്ച ഭാഗത്തേക്കുള്ള സർവീസ് റോഡും ബസ് സ്റ്റോപ്പും നിർമ്മിക്കണമെന്നും പ്രദേശത്തുകാർ പതിറ്റാണ്ടുകളായി ഉപയോഗിച്ചു വരുന്ന ശ്മശാനത്തിലേക്ക് റോഡ് പുനഃസ്ഥാപിക്കണമെന്നും കുടിവെള്ളത്തിന് ഉപയോഗിച്ചു വരുന്ന കിണറിന് മൂടി സ്ഥാപിക്കണം, പഞ്ചായത്ത് കുളം സംരക്ഷിക്കണം, വെള്ളം ഒഴുകിപ്പോകുന്നതിന് ഓവുചാൽ പണിയണം, പുഴ തടപ്പെടുത്തി നിർമ്മിച്ച താൽക്കാലിക ബണ്ട് നീക്കണം തുടങ്ങി എട്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു നാട്ടുകാർ പ്രതിഷേധ മതിൽ സൃഷ്ടിച്ചത്. ചെറുവത്തൂർ മയ്യിച്ച വയൽക്കര ക്ഷേത്ര കവാടത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. വെങ്ങാട്ട് ചെക്ക് പോസ്റ്റ് ജംഗ്ഷൻ ചുറ്റി വീരമലയുടെ താഴ്വാരത്ത് എത്തിയ ശേഷമാണ് ദേശീയപാതയുടെ കിഴക്ക് ഭാഗത്ത് മയ്യിച്ച വികസന സമിതിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ വീരമല സംരക്ഷണത്തിനായി മനുഷ്യരുടെ ധീരമതിൽ തീർത്തത്. വീരമലക്കുന്നിന്റെ സംരക്ഷണവും നാട്ടുകാർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരവും ആവശ്യപ്പെട്ടാണ് മയ്യിച്ച വികസന സമിതിയുടെ നേതൃത്വത്തിൽ ആദ്യഘട്ട മനുഷ്യമതിൽ ഒരുക്കിയത്. നൂറുകണക്കിന് വരുന്ന നാട്ടുകാർ സംരക്ഷണ പ്രതിജ്ഞയും എടുത്തു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള ഉദ്ഘാടനം ചെയ്തു. എം രാമകൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മയ്യിച്ച വികസന സമിതി പ്രസിഡന്റ് വി വി കൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗം K Manjusha, D C C vice president advocate K K Rajendran, C P M നേതാവ് K Balakrishnan, C P I നേതാവ് മുകേഷ് ബാലകൃഷ്ണൻ, ബി ജെ പി നേതാവ് രാജീവൻ ചീമേനി, ആർ ജെ ഡി ജില്ലാ president V V Krishnan, S N T T ഐയിലെ അധ്യാപിക സിന്ധു ഹരീഷ്, കരിമ്പിൽ കൃഷ്ണൻ, A V Damodaran, M P Kunhiraman, M Shishupala, Raveendran Maniyat എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.
You can arrest me, sir. Retake വേണോ സർ? വേണ്ട, പക്ക. റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ വൺ ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: B B A with Aviation and Logistics, B B A with Aviation, B Com with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, I A T A, Travel and Tourism.
Focus your dream job with Airborne.
Focus your dream job with Airborne.